എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീ കൃപ ജ്യോതിഷവും ജീവിത വിജയവും എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിൽ പാല്, തൈര് ഇവയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച് നേടുമോ? ധനാഗമനം എങ്ങനെയായിരിക്കും? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇതിലൊന്ന് തിരഞ്ഞെടുക്കൂ. ഒന്ന്, പാല്. മറ്റുള്ളവർ തന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. തന്നെക്കൊണ്ട് നേടുവാൻ കഴിയും എന്ന് ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ചില തടസ്സങ്ങൾ കൊണ്ട് അവ നേടാൻ കഴിയാതെ നിരാശ വന്നു ചേരും. ശരീരസംബന്ധമായ വേദനകൾ വന്നു ചേർന്ന് അസ്വസ്ഥതകൾ ഉണ്ടായി ചികിത്സകൾ വേണ്ടിവരുന്ന അവസ്ഥകൾ ഉണ്ടാകാനിടയുണ്ട്. ഉഴിച്ചിൽ, തിരുമൽ തുടങ്ങിയ അവസ്ഥകൾ. താൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹം പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും പല പെരുമാറ്റങ്ങളും വേദനാജനകമായിരിക്കും ലഭിക്കുക. അവൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിലും പക്ഷേ കളിയാക്കലോ കുറ്റപ്പെടുത്തുകളോ ഉണ്ടായിക്കൊണ്ടിരിക്കും. വേണ്ട സമയത്ത് ഒരു സപ്പോർട്ട് ലഭിക്കുകയില്ല. ധനസ്ഥിതി എങ്ങനെയും വർദ്ധിപ്പിക്കണമെന്ന് ചിന്തയുള്ളവരാണ്. പക്ഷേ തൻ്റെ എതിരാളികളേക്കാൾ അല്ലെങ്കിൽ മറ്റുള്ളവരേക്കാൾ ഉന്നത സ്ഥിതിയിൽ എത്തിച്ചേരണമെന്ന ആഗ്രഹമുണ്ടാകും. ഏതു മാർഗത്തിൽ കൂടിയും ധനം നേടണമെന്ന ചിന്ത വന്നു ചേരും. അത് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കുവാനും ഇടയുണ്ടാക്കും. താനില്ലെങ്കിൽ എല്ലാം തകിടം മറിയും എന്ന ചിന്തയും മനസ്സിൽ കടന്നു വന്ന് അതുമൂലം അല്പം മനോദുഃഖവും വന്നു ചേരും. തൈര്. ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടപ്പെടുന്ന സ്വഭാവക്കാരായിരിക്കും. അതിയായി വിശ്വസിച്ചിരുന്നവർ പോലും തള്ളിപ്പറഞ്ഞ് വളരെ മനോദുഃഖം ഉണ്ടാക്കും. സ്നേഹിക്കുന്ന പങ്കാളിയെ തന്നെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കും. പക്ഷെ അവർ നിങ്ങൾ പറയുന്നത് പോലെ ഓടി വരികയൊന്നുമില്ല. വീട്ടിൽ ആലോചിച്ച് ഉറപ്പിച്ച് നടത്താമെന്ന് ആഗ്രഹം പറയും. വിവാഹം കഴിഞ്ഞവർക്ക് വീട്ടുകാരോടുകൂടി ആലോചിച്ച് മറ്റുള്ള തീരുമാനമെടുക്കുന്നത് അഭിപ്രായ വ്യത്യാസങ്ങൾ ദമ്പതികൾക്കിടയിൽ ഉണ്ടാക്കും. ധനസ്ഥിതി ഉയർത്തുവാൻ ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ആരംഭത്തിൽ പൂർണ്ണത എത്തിയില്ലെങ്കിലും ഭാവിയിൽ വളരെയധികം ധനസമ്പത്ത്, ഐശ്വര്യം എന്നിവ വന്നു ചേരും. നാൽക്കാലിയിൽ നിന്നും ധനനഷ്ടം സംഭവിക്കും. പിണങ്ങിയിരുന്ന അല്ലെങ്കിൽ വളരെ കാലം മിണ്ടാതിരുന്ന സുഹൃത്തോ ബന്ധുവോ വന്നു ചേരും. അത് സംശയത്തോടെ നിരീക്ഷിക്കണ്ട, നല്ല ഉദ്ദേശം തന്നെയായിരിക്കും. അവർ നല്ല ഗുണഫലം നേടിത്തരികയും ചെയ്യും. അടുത്ത ബന്ധുക്കളുമായി അല്ലെങ്കിൽ മാതാപിതാക്കളുമായോ സന്താനങ്ങളുമായോ അകന്നു കഴിയേണ്ടതായ കാര്യങ്ങൾ ഉണ്ടാകും. മനോദുഃഖത്തിൻ്റെ ആവശ്യമില്ല. അത് നല്ല കാര്യങ്ങൾക്ക് തന്നെ വേണ്ടിയായിരിക്കും ഭവിക്കുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.